അഞ്ചലിൽ അപ്പുറത്തെവിടെയോ പ്രവർത്തിച്ചിരുന്ന ബൈക്ക് സോൺ ഇതിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റിയെടുത്ത്. അതെല്ലാം നോക്കി ആൾക്കാർ നോക്കുന്നു ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് പോകുന്നതിന്. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് നടക്കുക അങ്ങനെ. നിങ്ങൾ വിചാരിക്കും എന്നും ഇങ്ങനെ ഒരേ വഴി തന്നെ എന്തിനാ കാണിക്കുന്നതെന്ന് വിചാരിക്കുമല്ലേ. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം ഇത്രയും വണ്ടികളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമല്ലേ. സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, എല്ലാ പോസ്റ്റിലും ലൈറ്റ് ഉണ്ട്. ഇടയ്ക്ക് ഈ പോസ്റ്റിൽ ഓഫായി കിടക്കുന്നുണ്ട്. ബാക്കി എല്ലാ പോസ്റ്റിലും ലൈറ്റ് ഉണ്ട്. അതിനെ പേടിക്കേണ്ട കാര്യമില്ല. ആൾക്കാരൊക്കെ പോകുന്നുണ്ട്, ആൾക്കാരൊക്കെ വരുന്നുണ്ട്, വണ്ടികളും ഇങ്ങനെ വരുന്നുണ്ട്. ഇവിടെയൊക്കെ ഓടയാണ്. പായി നോക്കി നടന്നു കഴിഞ്ഞാൽ ഓടയിൽ പോയി കിടക്കും. ഒറ്റയ്ക്കാണെന്ന് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം എന്താ ബസ് ഇപ്പം അങ്ങോട്ട് പോയതേ ഉള്ളൂ. ഇപ്പം വണ്ടികൾ ഇന്നിപ്പം കുറവാണെന്ന് തോന്നുന്നു. വണ്ടി വണ്ടി ഇങ്ങനെ വരുമ്പോൾ ഞാൻ വീഡിയോ അന്നേരം എടുക്കത്തില്ല, നിർത്തി ഇതിനങ്ങ് ഒഴിഞ്ഞ് നിൽക്കണം. അതുകൊണ്ട് സൈഡിൽ ഓടയാണ്, അതിനകത്തെങ്ങാനും പോയി വീണ് കഴിഞ്ഞാൽ അറിയത്തില്ല. വണ്ടി വരുമ്പം വീഡിയോ നിർത്തി വയ്ക്കും. പോയപ്പോഴേ എനിക്ക് ഒഴിയാൻ സ്ഥലമില്ല. അവർ ഇങ്ങ് ചേർത്തെടുത്തോണ്ട് പോവുക. അങ്ങനെ കുറേ എണ്ണമുണ്ട്. ചില ഡ്രൈവർമാരുണ്ട് അങ്ങനെ നടക്കുന്ന നടന്നു പോകുന്നവരെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ എന്തുവാണോ എന്തോ. അയ്യോ, ഇതിന് ഇടയ്ക്ക് റോഡുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് വണ്ടി കണ്ട് പൂച്ച കുറുക്കിയാടി. പൂച്ച വണ്ടിയുടെ അടിയിൽ പെട്ടേണ്ടതായിരുന്നു. ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ല. ഇന്ന് എന്നത്തെയും എന്നത്തെയും പോലെ അത്ര തിരക്കില്ല കേട്ടോ. ഇന്ന് കുറച്ച് വിജനമായിട്ട് കിടക്കുകയാണ് ഇപ്പം റോഡ്. അതുകൊണ്ട് ഇവിടുത്തെ പോസ്റ്റിൽ അവിടെ ഇടയ്ക്കൊരു പോസ്റ്റിൽ ലൈറ്റില്ല. അതുകൊണ്ട് അവിടെ കുറച്ച് ഭാഗത്ത് ഇരുട്ട്. അവിടെ ഞാൻ വരുമ്പോൾ ഞാനിത് മൊബൈൽ ലൈറ്റ് ഓൺ ചെയ്തിട്ട് പിടിച്ചിരിക്കുക. അല്ലെങ്കിൽ എതിരെ വരുന്ന വണ്ടിക്കാർക്ക് എന്നെ കാണണ്ടേ ഇരുട്ടത്ത് നടന്ന് വരുമ്പോൾ. അല്ലെങ്കിൽ അവർ അടുത്ത് വരുമ്പോഴേ കാണത്തുള്ളൂ. അത് അടുത്ത് വരുമ്പോൾ എനിക്കും കണ്ണ് കാണത്തില്ല. ലൈറ്റ് ഓണാക്കി വയ്ക്കാം. ഞാൻ ലൈറ്റ് ഓണാക്കി മൊബൈലിൽ. അല്ലെങ്കിലുണ്ടല്ലോ എതിരെ വരുന്ന വണ്ടിക്കാരെ എന്നെ കാണത്തില്ല. കാരണം ഈ ഒരു പോസ്റ്റിലും ലൈറ്റില്ല. ബാക്കിയൊന്നും കുഴപ്പമില്ല. ഇവിടെ ഇല്ല, അങ്ങ് അപ്പുറത്തൊരു പോസ്റ്റ് പോസ്റ്റിലും ലൈറ്റില്ല. ആ ബൾബ് പോയതായിരിക്കും. അപ്പോൾ ഇരുട്ടത്ത് വരുമ്പം അത് ഞാനും വണ്ടി ഓടിച്ചിട്ടുള്ളത് കൊണ്ട് എനിക്കറിയാം. ചിലപ്പോൾ അറിയത്തില്ല. വണ്ടി അടുത്ത് വരുമ്പോഴായിരിക്കും നമ്മൾ ഡിമ്മ അടിച്ചിട്ട് പോകുമ്പോഴത്തേനെ വണ്ടി അടുത്ത് വരുമ്പോഴായിരിക്കും ആൾ തൊട്ട് മുന്നിലുള്ളത് അറിയുന്നത്. അതുകൊണ്ട് ഞാൻ മൊബൈലിൽ ലൈറ്റ് ഓണാക്കിയിടും.
ഓഡിറ്റോറിയം ഉണ്ടല്ലോ, ഓഡിറ്റോറിയം സിഗ്മ. ഇന്ന് ലൈറ്റൊക്കെ കിടക്കുന്നുണ്ട്, ആരുമില്ല. പക്ഷേ രണ്ട് ദിവസം മുമ്പ് ഇതിനിടയ്ക്ക് പരിചയമുള്ള ആളെ കണ്ട് കുറച്ച് നേരം അങ്ങനെ സംസാരിച്ചു. അപ്പം എൻ്റെ ബ്രദർ സുഖമില്ലാതെ കിടക്കുന്നു പറഞ്ഞല്ലോ, എല്ലാം അറിയുന്ന ആൾക്കാരെ. അപ്പോൾ എവിടെ പോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞു. അയ്യോ, ഞാനേ റോഡ് ക്രോസ് അപ്പുറത്ത് നമ്മൾ വലതുവശത്തൂടെ നടക്കുന്നതാണ് നമുക്ക് നമ്മുടെ സേഫ്റ്റിക്ക് അതാണ് നല്ലത്. കാരണം റോഡിൻ്റെ ഇടതുവശത്തൂടെ പോയാലുണ്ടല്ലോ വണ്ടികൾ പുറകെ നിന്ന് വരുന്ന വണ്ടി നമ്മൾ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കണം. ഇപ്പം ഞാൻ ചേർന്ന് എടുത്തുണ്ട്. അപ്പം ഞാനത് വലതുവശത്തൂടെ നടക്കുന്നത്. അപ്പോൾ പുറകെ കൂടെ നിന്ന് വരുന്ന പുറകിൽ പുറകെ കൂടെ വരുന്ന വണ്ടികളും കടന്നു പോവുകയും ചെയ്യും. ഫ്രണ്ടിൽ നിന്ന് വരുന്ന വണ്ടി നമുക്ക് കാണാനും പറ്റും. തിരിഞ്ഞു നോക്കണ്ട. ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ എല്ലാവരും അറിയുന്ന ആൾക്കാർ, അവർ ചോദിക്കും വേറെ പണിയൊന്നുമില്ല. അവർ വിചാരിക്കുന്നത് എന്താ അറിയാം, ഞാൻ വീട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് പോകുന്നതാണെന്നാണ് കരുതുന്നത്. ഇന്ന് ഞാനിപ്പോൾ മൈക്കൊന്നും എടുത്ത് വെച്ചിട്ടില്ല, അത് കേൾക്കുമെന്നും എനിക്കറിയില്ല. ബാഗ് തുറന്ന് മൈക്കെടുക്കണം, ഇരുട്ടത്തിൽ നിന്ന് മൈക്കെടുത്തിട്ട് പിന്നെ അതിനകത്തൊരു സാധനങ്ങൾ പുറത്ത് പോകും, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. അത് അറിയുന്ന ഒരാളായിരുന്നു, അത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അത് കുറച്ച് നേരം ചോദിച്ചു എന്ത് പറ്റിയെന്നൊക്കെ. ബ്രദറിനെ കിടക്കുന്ന കാര്യമൊക്കെ പറഞ്ഞ് അവസ്ഥകളൊക്കെ പറഞ്ഞങ്ങനെ. അതുകൊണ്ട് നടന്നു വന്നാലും പേടിക്കണ്ട കേട്ടോ, എല്ലാവരും അറിയുന്ന ആൾക്കാരെല്ലാവരും ചോദിക്കും, വിശേഷങ്ങളൊക്കെ ചോദിക്കും. ചോദിച്ചു ചോദിച്ചു എവിടെ പോയെന്നൊക്കെ ചോദിച്ചു. ഞാനെന്നും ഇങ്ങനെ നടന്നു വരുന്ന കാണാം. അയ്യോ, എനിക്ക് കുറച്ച് നാളായിട്ട് നടക്കാൻ പറ്റില്ല. വീടൊക്കെ മാറിയപ്പോഴത്തേനും പുതിയ വീട് സ്ഥലമില്ല നടക്കാനായിട്ടൊന്നും. അപ്പോൾ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് നടക്കാതിരിക്കുന്നത് അതും പ്രശ്നമാണ്. അപ്പോൾ എല്ലാ ദിവസവും ഹോസ്പിറ്റലിൽ അടുത്ത ഒരു കുഴപ്പമില്ല, ഒരു ഒന്ന് ഒന്നേകാൽ കിലോമീറ്റർ അത്രയേ ഉള്ളൂ. നടന്നു വരുന്നതിന് എന്താ കുഴപ്പം? അവിടെ നിന്ന് ഞാൻ അങ്ങനെ നടന്ന ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി മെയിൻ റോഡിൽ നടന്നൊരു കിലോമീറ്ററേ ഉള്ളൂ. എന്ന് നടന്നാ വരുന്നത്. അങ്ങനെ അങ്ങോട്ട് വണ്ടിയിലങ്ങ് പോവും, തിരിച്ച് നടന്നു വരും. നടക്കണമല്ലോ, നടക്കുന്നതല്ലേ നല്ലത്. ആ ഇവിടുത്തെ പോസ്റ്റിലും ലൈറ്റില്ല, ഇരുട്ടാ. കുറച്ച് ഭാഗം അത്രയേ ഉള്ളൂ. ആ ഇവിടുത്തെ കടയും അടച്ചപ്പോഴത്തേനും അവിടെ ഇരുട്ടുന്നു, അത്രയേ ഉള്ളൂ. വേറെ പ്രശ്നങ്ങളൊന്നും എല്ലാം കാണുന്ന വീടുകൾ മൊത്തം അറിയുന്ന ആൾക്കാരാണ് ഉള്ളത്. പിന്നെ എന്ത് പേടിക്കാനാ, എന്തുണ്ടെങ്കിലും ഒരു പ്രശ്നം വരത്തില്ല. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമേ ഇല്ല. പിന്നെ കള്ളനാണ്, കള്ളന്മാരെ ഈ സമയത്തൊക്കെ എവിടെ നിന്ന് വരാനാ കള്ളന്മാർ? കള്ളന്മാരെ എല്ലാവരും ഉറക്കം സമയത്തെല്ലാം മോട്ടിക്കാനും കയറും, മോഷണം. പക്ഷെ അതും ഇവിടുത്തെ ഈ പരിസരത്ത് അതും കുഴപ്പമില്ല. അങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കത്തില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇപ്പം ഞാനിപ്പോൾ എന്തിനാണ് ദിവസവും ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. എനിക്കിപ്പം ഹോസ്പിറ്റലിലായതുകൊണ്ട് വീഡിയോകളൊന്നും തന്നെ ഇടാൻ പറ്റുന്നില്ല. വെച്ചിരുന്ന കുറേ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇട്ടു. അതെല്ലാം ഇട്ടിട്ട് പിന്നെ വലിയ കണ്ടൻറ്റുള്ള വീഡിയോകളൊന്നും ഇടാൻ എനിക്ക് പറ്റുന്നില്ല. എനിക്ക് ഹോസ്പിറ്റലിലായതുകൊണ്ട് ചെറുതൊക്കെ കുറച്ച് എന്തൊക്കെയോ എടുത്ത് ഇടുന്നു എന്നല്ലാതെ നല്ലൊരെണ്ണമൊന്നും ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ കരുതി നാളെ ഇനി മോളെയും കൊണ്ട്, മൂത്ത മോളെയും കൊണ്ട് ട്രിവാൻഡ്രം കിംസിൽ പോകണം. കാലിൻ്റെ മുട്ടിൻ്റെ സർജറി ഉണ്ട്. അപ്പം മറ്റന്നാളാണ് ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിന് പോകണം. അപ്പം അത് കഴിഞ്ഞാൽ പിന്നെ ഒട്ടും വീഡിയോ ഒന്നും ഇടാനൊന്നും പറ്റത്തില്ല. അങ്ങനെ ഉള്ളതങ്ങനെ ആവട്ടെന്ന് കരുതി ഞാനിത് എടുത്തുകൊണ്ട് വരിക. അപ്പം ഞങ്ങളുടെ അയൽക്കാരുടെ കടയുണ്ടല്ലോ, കടയിലുണ്ടോ വന്ന് കയറുക. കടയിൽ കടയിൽ ഇനി കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് പോകാം.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിലൂടെ നടക്കാം. അവിടെ ഇരുന്നില്ല, ഞാനൊന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയതേ ഉള്ളൂ. ഇന്നലെ മഴയത്തായിരുന്നു നല്ല നടന്നു വന്നത്. ഇന്നലെ നല്ല രസമായിരുന്നു മഴയത്ത്. അവിടെ നിന്ന് ഇങ്ങ് വരെ ഫോൺ ചെയ്തുകൊണ്ട് വന്ന് നല്ല മഴയത്ത് നടന്നു വന്നത്. കുടയുണ്ടായിരുന്നു. പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് വന്നു. എന്നിട്ട് അവിടെ കട അടയ്ക്കുന്ന സമയത്ത് ഞങ്ങൾ ഒന്നിച്ച് അവിടെ നിന്ന് പോയത്. ഇന്നിപ്പം കുറച്ചുകൂടെ സമയമുണ്ട് കട അടയ്ക്കാൻ. ഞാൻ പറഞ്ഞു ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ ലൈറ്റുണ്ട്. എന്താ പ്രശ്നം അറിയോ? റോഡിലോട്ട് ഇങ്ങനെ തിരിച്ച് വെച്ചിരിക്കുക, അതുകൊണ്ട് അങ്ങോട്ട് മാത്രമേ വെട്ടമുള്ളൂ. ഇപ്പം വീട്ടിലെത്താറായി. ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ പോട്ടെ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇവിടെ ഈ വീട്ടിലൂടെ എനിക്കൊന്ന് കയറണമായിരുന്നു. അവിടെ ഒരു കാര്യം പറഞ്ഞിട്ട് പോകാം. അപ്പം നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അതിൻ്റെ ബെല്ലൈക്കൺ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്യണം കേട്ടോ.